പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെയേറെ വേദനിപ്പിക്കുന്ന ഒരു മരണവാർത്തയാണ് കേൾക്കാനിടയായത്. ജോലിക്കിടെ മരത്തിൽ നിന്നും വീണ ഒരു യുവാവ് മരണപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും അവരവരുടെ ദുആയിൽ ഇവരെ ഉൾപ്പെടുത്തണം. ജോലിക്കിടയിൽ മരത്തിൽ നിന്നും വീണതാ. സുബ്ഹാനല്ലാഹ്. കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു കുടുംബമാണ്. ആ കുടുംബത്തിൻ്റെ ഒരു അത്താണിയാണ് റബ്ബേ ഇല്ലാതായത്. ഭാര്യയും രണ്ട് മക്കളുമുണ്ട് റബ്ബേ. അവരുടെ പൂർണ്ണ സംരക്ഷണം നീ തന്നെ ഏക്കണ റബ്ബേ. വള്ളിക്കുന്ന് ജോലിക്കിടെ യുവാവ് മരത്തിൽ നിന്ന് വീണ് മരിച്ചു. കീയയിൽ നാരങ്ങാവിൽ മുഹമ്മദ് മുസ്തഫ, നാൽപ്പത്തി മൂന്ന് വയസ്സ്, മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എല്ലാവരും നിങ്ങളുടെ ദുആയിൽ ഇവരെ കൂടി ഉൾപ്പെടുത്തണം. പാവപ്പെട്ട കുടുംബമാണ്. അധ്വാനിച്ച് ജീവിക്കുന്ന ഒരു യുവാവാണ് മരണപ്പെട്ടിരിക്കുന്നത്. പടച്ച റബ്ബേ, ആ മയ്യത്തിൻ്റെ പാപങ്ങളൊക്കെ പുറത്ത് കബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരു കുടുംബത്തിൻ്റെ അത്താണിയാണ് റബ്ബേ നീ കൊണ്ടുപോയത്. ആ കുടുംബത്തിന് നീ തണലാകണേ റബ്ബേ. ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. ഈ മയ്യത്തിൻ്റെ ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്ത് ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആഹിറം നീ വെളിച്ചമാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗത്തിലെ ആ പ്രകാശം കൊണ്ട് ഖബറിടം നീ നിറക്കണേ റബ്ബേ. പടച്ചവനെ, ഇതുപോലുള്ള പെട്ടെന്നുള്ള അപകട മരണങ്ങളിൽ നിന്നും നീ ഞങ്ങളെ കാക്കണേ റബ്ബേ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് നീ സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പേര് രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ. അവർക്കൊക്കെ പൂർണ്ണ ശിഫ നീ നൽകണേ റബ്ബേ. ഒരുപാട് പേര് നമ്മോട് ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവർക്കൊക്കെ പൂർണ്ണ ശിഫയും ആരോഗ്യവും ആഫിയത്തും നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, വീടില്ലാത്തവർക്ക് വീടും ജോലിയില്ലാത്തവർക്ക് ജോലിയും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും നീ കാക്കണേ റബ്ബേ. എല്ലാവരുടെയും ഖബറിലേക്ക് സ്വർഗത്തിൻ്റെ കവാടം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള അപകട മരണങ്ങളിൽ നിന്നും നമ്മയൊക്കെ കാക്കണേ റബ്ബേ. എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്ക് ഞങ്ങൾക്ക് നൽകണേ റബ്ബേ. ജീവിതവും മരണവും നമുക്ക് സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. എല്ലാവരും ആഫിയത്തിന് വേണ്ടി എന്നും നിസ്കാരപ്പായിൽ നിന്നും ദുആ ചെയ്യുക. മരണപ്പെട്ട ഈ യുവാവിന് വേണ്ടി എല്ലാവരും ദുആ ചെയ്യുക. പറ്റുന്നവർ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. ആ കുടുംബത്തിന് പ്രത്യേകം സമാധാനം ലഭിക്കാനും ക്ഷമ ലഭിക്കാനും ദുആ ചെയ്യണം. നിങ്ങളുടെ ദുആയിൽ ഉൾപ്പെടുത്തണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.